നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സച്ചിയെ കാണാനായിട്ട് നന്ദു അനിയും കൂടെ അങ്ങ് ചെല്ലുവാണ്. സച്ചിക്ക് ആകപ്പാടെ വല്ലാത്തൊരു വെപ്രാളോ ഒരു ടെൻഷനോ ഒക്കെ ആയിരുന്നു. അപ്പോഴേക്കും അനി ചോദിച്ചു, എങ്ങനെയുണ്ട് സി ഐ സാറേ, സെല്ലിനകത്ത് നല്ല സുഖമാണ് കിടക്കാനായിട്ട്? ഒന്നും മിണ്ടിയില്ല, ഇങ്ങനെ നോക്കുക ചെയ്തേ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഹും ഇയാളെ ഇവിടെ കിടത്തണമെന്ന് എനിക്ക് ഒരാഗ്രഹമില്ലായിരുന്നു. പക്ഷേങ്കിലേ ഹും ഒരു തെറ്റും ചെയ്യാത്ത അനിയെയാണ് ഈ ലോക്കപ്പിൽ കൊണ്ട് ഇട്ടത്. അന്ന് ഞാൻ പറഞ്ഞ. അപ്പൊ പറഞ്ഞു, ഓ മോളിൽ നിന്നുള്ള ആൾക്കാരാരെങ്കിലുമൊക്കെ വരും, പുറത്തിരുത്താൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ അനിയെ ലോക്കപ്പിലിരുത്തിയത്. അന്നേ ഞാൻ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ കരുതിയതാ. ആ സമയം അനി പറഞ്ഞു, അല്ലെങ്കിലും ഇയാള് പോകുന്ന വഴിക്കൊക്കെ ബന്ധം കൂടിക്കൊണ്ടല്ലേ പോകുന്നേ. കല്യാണം കഴിഞ്ഞാണ്, ഒരു കുഞ്ഞിന്റെ അച്ഛനാണ്, പോരാത്തനൊരു കൊലപാതക കൂടിയാണ്. നന്ദു പറഞ്ഞു, അത് മാത്രല്ല അതിനേക്കാളും കൂടുതൽ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓഹോ, അപ്പൊ നിങ്ങളെ രണ്ടുപേരും കൂടെ എന്നെ തേച്ചൊട്ടിക്കാൻ വേണ്ടി വന്നല്ലേ? എന്താ സംശയം, തേച്ചൊട്ടിക്കാൻ വേണ്ടി തന്നെയാന്ന് കൂട്ടിക്കോ. ദേ ഞാൻ അത്ര പെട്ടെന്നൊന്നും ഇവിടുന്ന് പോകത്തില്ല. പോവണ്ട, ഈ നാടത്ര ശരിയല്ല സി ഐ സാറേ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, തന്നെ ജാമ്യത്തിലെടുക്കാനായിട്ടേ വക്കീല് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ സെല്ലങ്ങ് തുറന്നു. സെല്ല് തുറന്ന് പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, തന്നെ കുറിച്ച് കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അനാമികയുടെ അച്ഛനും അവരേക്കിടെ നല്ല കമ്പനി ആയിരുന്നില്ലേ, രണ്ട് വള്ളത്തിൽ കാല് വെക്കുന്ന സ്വഭാവം. അപ്പോഴേക്കും രൂക്ഷമായിട്ട് നോക്കുവാണ് അനിയെ സച്ചി. അപ്പോഴേക്കും അനി പറഞ്ഞു, എന്താണ് നോക്കുന്നേ? നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ നോക്കി പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ നോക്കി കണ്ണുരുട്ടുന്നേ? താ ഉള്ള കൊള്ളരുതായ്മകളെല്ലാം ചെയ്തിട്ട് എന്നെ നോക്കി പേടിപ്പിക്കുന്നോ? നന്ദു പറഞ്ഞു, മര്യാദയ്ക്ക് ജീവിക്കുകയാണെ കുഴപ്പമില്ലായിരുന്നു. താൻ ഇത്രയും വലിയ കളികളൊക്കെ കളിച്ചിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് നാടകം കൂടെ കളിക്കുന്നു. അപ്പോഴേക്കും അയാൾക്ക് നല്ല ദേഷ്യം വന്നു സച്ചിക്ക്. സച്ചി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം. നീ എന്ത് കാണിക്കുന്ന, എന്ത് വേണം കാണിച്ചോ. ഉം അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഏ ഇരുട്ടടി തന്നിട്ടാണെങ്കിലും ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുമെന്ന് അനി പറഞ്ഞു. കാരണം അയാൾ വീണ്ടും സി ഐ ആയിട്ട് കയറിയിട്ടുണ്ടെങ്കിൽ നേർക്ക് നേരെ ഒന്ന് അടിക്കാൻ പറ്റില്ലോ, എന്നാലും വെറുതെ വിടത്തില്ലെന്നാണ് അനി ഉദ്ദേശിക്കുന്നത്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇങ്ങോട്ട് വാ സാറേന്ന് പറഞ്ഞ കൂടെ കൂട്ടിക്കൊണ്ട് പോവാണ്. ജാമ്യത്തിലെടുക്കാനായിട്ട് വന്നല്ലോ. അങ്ങനെ അയാളെയും കൂട്ടി അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ജാമ്യമൊക്കെ കിട്ടി വീട്ടിൽ സച്ചി വന്നു. സച്ചി വന്നു കഴിഞ്ഞപ്പോഴത്തേന് സച്ചിയുടെ അച്ഛൻ ചെന്നിട്ട് പറഞ്ഞു, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യനെ നാണം കെടുത്താവുന്നതിന് മാക്സിമം നാണം കെടുത്തി, പിന്നെ തല്ലു കൊള്ളാതെ അവിടുന്ന് രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം, ജീവനും കൊണ്ട് രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാനുള്ളതൊക്കെ എടുത്തോ, ഇവിടെ നമുക്ക് എങ്ങോട്ടേലും പോയേക്കാം. ആഹാ, അങ്ങനെ അങ്ങ് തോറ്റു പിന്മാറാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഇവിടുന്ന് ഒരിടത്തേക്കും ഇല്ല. നീ എന്ത് വർത്താനോടാ സച്ചി പറയണേ? ഞാൻ എങ്ങോട്ടാ ഒളിച്ചോടുന്നേ? ഒരിടത്തേക്കും ഒളിച്ചോടുന്നില്ല. ഹും കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞോണ്ട്, വിവാഹ നിശ്ചയം മുടങ്ങിയെന്ന് പറഞ്ഞോണ്ട് എനിക്ക് ഒളിച്ചോടേണ്ട ഒരു കാര്യമില്ല. അപ്പോഴേക്കുമാണ് മൂർത്തി മുത്തശ്ശനും അനിയ ആദർശവും കൂടെ സ്റ്റെയർ കേസ് കയറി കയറി അങ്ങോട്ട് വരുന്ന കണ്ടത്. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, ഏ ഇതാ മൂർത്തി സാറല്ലേ, അങ്ങേരെന്തിനാ വരുന്നേ? എനിക്കറിയില്ല എന്തിനാ വരുന്നേന്ന്. അങ്ങനെ മുത്തശ്ശനും അനിയ ആദർശം അങ്ങോട്ടേക്ക് എത്തി. അങ്ങനെ മുത്തശ്ശനും ആദർശമൊക്കെ അങ്ങോട്ട് കയറി വന്നിട്ട് മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഇതാണോ നിന്റെ അച്ഛൻ എന്ന് ചോദിക്കുവാണ് സച്ചിയുടെ അച്ഛനെ ചൂണ്ടിക്കാണിച്ചോണ്ട്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ വിവാഹ നിശ്ചയത്തിന് വന്നിട്ടുണ്ടായിരുന്നല്ലോ അന്ന്, പക്ഷെ മൂർത്തി മുത്തശ്ശൻ ഇല്ലായിരുന്നല്ലോ. അപ്പോഴേക്കും മുത്തശ്ശന് സച്ചിയുടെ അച്ഛനോട് പറഞ്ഞു, കൊള്ളാം, നല്ല ബെസ്റ്റ് അച്ഛൻ, നിങ്ങളുടെ മോൻ എന്താണെങ്കിലും കൊള്ളാം, നിയമം സംരക്ഷിക്കേണ്ട നിയമപാലകനാണ്, നിയമം തെറ്റിക്കുന്നേ. അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് സച്ചിയുടെ അച്ഛൻ. അപ്പോഴേക്കും ചോദിച്ചു, അല്ല നീ എത്ര വിവാഹം കഴിച്ചിട്ടുണ്ടാ എന്ന് സച്ചിയോട് ചോദിക്കുക. ആ ചോദ്യം മൂർത്തി മുത്തശ്ശൻ പറ ചോദിച്ച് കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് ഇങ്ങനെ അയാൾ നോക്കുകയാണ്. അത് പിന്നെ ഞാന് അപ്പോഴേക്ക് സച്ചിയുടെ അച്ഛൻ ചാടിക്കയറി പറഞ്ഞു, അവന് ഒരു അബദ്ധമോ പറ്റിയിട്ടുള്ളൂ. അബദ്ധോ ആർക്കാ? ഇവന് പറ്റിയതാണോ അതോ ആ പെങ്കൊച്ചിന് പറ്റിയതാണോ? എടാ നീ നന്ദുവിനെ കാണാൻ വന്നെന്ന് പറഞ്ഞിട്ടാ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അനിയുടെ കർണത്തടിച്ചത്. നന്ദുവിനെ കാണാൻ അനി വന്നെന്നോർത്ത് അവിടെ എന്താ ഒരു പ്രശ്നം? പോലീസ് ലോ ലോക്കപ്പിലേക്കൊന്നും അല്ല വന്നേ, സ്റ്റേഷനിലേക്കല്ലേ വന്നത്. അവിടെ ഒന്നൊന്ന് കണ്ടു, അതും പറഞ്ഞുകൊണ്ട് നീ എന്റെ അനിയുടെ കർണത്തടിച്ചു. അല്ലെങ്കിലും നന്ദുവിന്റെ രണ്ട് ചേച്ചിമാരെ കൊണ്ടുവന്നിരിക്കുന്ന അനന്തപുരി തറവാട്ടിലേക്കാ. അങ്ങനെ ഒരു സാഹചര്യത്തില് അനിക്ക് വേണമെങ്കിൽ നന്ദുവിന് വന്ന് കാണാവുന്നുള്ളൂ. ഞങ്ങളൊന്നും അനി ഇതുവരെയായിട്ട് തടസ്സം പറഞ്ഞിട്ടുമില്ല. അപ്പൊ പിന്നെ നിനക്കായിരുന്നു അത് ഇഷ്ടമില്ലാത്തെ, അതിന്റെ പേരിലാ നീ ഇവന്റെ കർണത്തടിച്ചല്ലേ? അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ആ സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, സാറേ അവനൊരു തെറ്റുപറ്റി പോയതാ. തെറ്റുപറ്റി പോയി പോലും ഇത് തെറ്റൊന്നും അല്ല, ഇവന് അറിഞ്ഞോണ്ട് മനഃപൂർവ്വം ചെയ്ത കാര്യമാ. അല്ലെങ്കിലും ഇവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കർണം ഇപ്പൊ അടിച്ചു പൊട്ടിക്കണ്ടേ. അപ്പോഴേക്കും വല്ലാത്തൊരവസ്ഥയില് സച്ചിയുടെ അച്ഛൻ നിൽക്കുകയാണ്. എടാ തനിക്കൊക്കെ നാണമുണ്ടോ? പിന്നീട് അനിയോട് പറഞ്ഞു, എടാ അനി കൊടുക്കടാന്ന് പറയണേ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും അനി എന്ത് ചെയ്യുവാണ്, തിരിഞ്ഞിട്ട് സിയയുടെ കർണം നോക്കി ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിച്ചു. ഇതൊരു ചെറിയ ഡോസ് മാത്രാ. എടോ തനിക്ക് ഇതിന്റെ പേരിൽ പരാതി ഉണ്ടോന്ന് ചോദിക്കുകയാണ് അച്ഛനോട്. ഏ ഇല്ലാന്ന് പറഞ്ഞു. ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എടാ നിനക്ക് ഇത്രയെങ്കിലും ആണത്തം ഉണ്ടോടാ? ആണത്തം ഉണ്ടോ ഇങ്ങനെ നിന്ന് തല്ലി മേടിക്കില്ലായിരുന്നു. ആ സമയം ദേഷ്യപ്പെട്ട് സച്ചി ഇങ്ങനെ മുത്തശ്ശനെ നോക്കുന്നുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദുവിനെ കെട്ടാൻ വന്നോടാ വന്നവനാ നീ. പക്ഷേ എങ്കിലേ നന്ദു മിടുക്കിയാടാ, അതുകൊണ്ടല്ലേ നിന്റെ കള്ളത്തരമൊക്കെ വിവാഹ നിശ്ചയത്തിന് മുമ്പ് തന്നെ പൊളിച്ചടുക്കിയത്. അവളെപ്പോലൊരു പെണ്ണിനെ കെട്ട കെട്ടണമെങ്കിൽ അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ വേണം, നിനക്കതില്ല. അത് കൂടാതെ ഇത്തിരി ഭാഗ്യം വേണോടാ. അവള് നല്ല ബുദ്ധിയുള്ള പെണ്ണാ, അതുപോലെ തന്നെ മിടുക്കി വേണം. അവളെ കെട്ടുന്നവനും ഒരു ഭാഗ്യവാനായിരിക്കണം, അതിനുള്ള യോഗം നിനക്കില്ലാതെ പോയി.
പിന്നെ ഒരു കാര്യം, മേലാല് നിന്നെ ഈ നാട്ടിൽ പോലും കണ്ടുപോയേക്കല്. ഞാനൊന്ന് വിചാരിക്കുവാണെങ്കിൽ നിന്റെ സസ്പെൻഷൻ ഡിസ്മിസൽ ആക്കാവുന്നുള്ളൂ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അയ്യോ സാറേ അങ്ങനെയൊന്നും ചെയ്യരുത്. എടാ അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിലുണ്ടല്ലോ ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടോണം. നിന്നെ ഈ പരിസരത്ത് പോലും കണ്ടേക്കല്, ഈ നാട്ടിൽ പോലും കണ്ടേക്കല്. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചു പിടിക്കാം. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛനൊക്കെ ആകപ്പാടെ പേടിച്ചു പോയി. ആ സമയം സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, സാറേ പകുതി കാര്യങ്ങളും ഞാൻ അറിഞ്ഞല്ല. അതെനിക്ക് മനസ്സിലായി, വീട്ടിലിരിക്കെ താൻ പകുതി കാര്യങ്ങളും അറിഞ്ഞിട്ടില്ലെന്ന്. പക്ഷെ തന്റെ മോൻ ചെയ്തു കൂട്ടിയ പ്രവർത്തികളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് ഇവന്റെ കർണം അടിച്ച് പൊട്ടിച്ചുകൊണ്ടാ തന്റെ കർണത്തും തരേണ്ടതാ. ഇപ്പൊ ഞാനായിട്ടത് ചെയ്യുന്നില്ല. അതിനുശേഷം അനിയോട് പറഞ്ഞു, വാടാ മക്കളേന്ന് പറയണ. അനി ആദർശം കൂട്ടി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പം അനി തിരിഞ്ഞു നിന്നിട്ട് സച്ചിയോട് പറഞ്ഞു, സാറേ ഞാൻ നന്ദുവിനെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാ കല്യാണം കഴിച്ചിരിക്കും, കെട്ടൂന്ന് പറഞ്ഞാൽ കെട്ടും. സാറിനെ കൊണ്ട് തടയാൻ പറ്റുമെങ്കിൽ സാറ് തടഞ്ഞോ എന്ന് വെല്ലു വിളിച്ചിട്ട് അനി നല്ല സ്ലോ മോഷനിൽ ഒരു പോക്ക്. കാരണം തൊരടിയും കൂടെ കിട്ടിയ പോലെയായി സച്ചിക്ക്. എന്തേലും പറയാനോ പ്രവർത്തിക്കാനോ പറ്റുമോ? അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയുടെ അച്ഛൻ സച്ചിയോട് ചോദിച്ചു, കവളത്ത് കുഴമ്പിട്ട് തടവണോടാ? നല്ല ദേഷ്യത്തിലാ ചോദിക്കുന്നത്. സച്ചി ഒന്നും മിണ്ടിയില്ല. അതിൽ പുള്ളിക്കാരൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സച്ചി ഇങ്ങനെ ആകപ്പാടെ വിളറി പിടിച്ച പോലെ നിൽക്കുക. നാണക്കേട്, തല്ല് എന്ന് വേണ്ട, കിട്ടാവുന്നതെല്ലാം കിട്ടി, അതിന്റെ ഒരു ബുദ്ധിമുട്ട് നിൽക്കുവാണ്. അതേ സമയത്ത് കനകയുടെ അടുത്ത് നയനയും നവ്യയും കൂടെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് നയന കനകയോട് പറഞ്ഞു, അമ്മയെ സന്തോഷിക്കുമല്ലേ വേണ്ടേ, കാരണം അവന്റെ കള്ളത്തരങ്ങളൊക്കെ വിവാഹ നിശ്ചയത്തിന് മുമ്പ് തന്നെ പൊളിച്ചടുക്കില്ലേ. കനക പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ശരി, അനിയും നന്ദുവും കൂടെ ഒന്നിക്കാനായിട്ട് പോകുന്നില്ല. നവ്യ പറഞ്ഞു, അവള് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടല്ലേ വിവാഹം മുടങ്ങിയത്. കനക പറഞ്ഞു, ഉം ഞാൻ അതിനേക്കാളും കൂടുതലായിട്ട് പ്രാർത്ഥിക്കും, അവ അവൾക്ക് നല്ലൊരു പയ്യനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കുമാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദു വന്നു കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ? ഏ അവനെ ലോക്കപ്പിലാക്കിയോ? ഹും അവൻ ലോക്കപ്പിലാക്കുകയും ചെയ്തു, അതിനുശേഷം അവന് ജാമ്യം കിട്ടുകയും ചെയ്തു. ഏ നീ അവനെ നന്നായിട്ട് കൈകാര്യം ചെയ്തോ എന്ന് നവ്യ ചോദിച്ചു. ഏ ഞാൻ കൈകാര്യം ചെയ്തൊന്നുമില്ല, അതിനു മുമ്പ് ജാമ്യം കിട്ടി അവന്, പിന്നെ കൈകാര്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഞാനൊരു പ്രതികാരം കൂടി ചെയ്തു. പ്രതികാരം ചെയ്യുന്നോ? എന്ത്? അനിയെ ലോക്കപ്പിലടച്ചല്ലേ ഒരു ദിവസം അവന്, അവൻ എന്നിട്ട് നിന്ന് ആസ്വദിച്ചല്ലേ. അവൻ ലോക്കപ്പിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അനിയെ വിളിച്ചു വരുത്തി. അനി വന്ന് അവനെ ശരിക്കും ഒന്ന് കണ്ടു. നയന പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ. അപ്പോഴേക്കും കന ചോദിച്ചു, നിനക്കിത് എന്തിന്റെ സൂക്കേടായിരുന്നു നന്ദു, നീ എന്തിനാ അവനെ വിളിച്ചു വരുത്തിയത്? ഏ അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? എന്റെ അമ്മേ അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? നയന പറഞ്ഞു, അങ്ങനെ അവള് ചെയ്തതിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നില്ല. ഒരു കാര്യമില്ലാതെയല്ലേ അന്ന് അനിയുടെ കർണത്തടിച്ചേ. കനക പറഞ്ഞു, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്കറിയാം. ആ അനിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. നന്ദു പറഞ്ഞു, എന്റെ അമ്മേ, അമ്മ ഇനിയെങ്കിലും അമ്മയുടെ മനസ്സിലിങ്ങനെ ഈ കാര്യങ്ങളും കൊണ്ട് നടക്കല്ലേ.
അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, കൃത്യസമയത്ത് തന്നെ ഞാൻ തെളിവുകളൊക്കെ കൊണ്ടുവന്ന് അയാളെ പൊക്കിയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ വിവാഹ നിശ്ചയം നടന്നേനം എന്ത് ചെയ്യാൻ പറ്റിയേനം. നബി പറഞ്ഞു, അതൊന്നും നടക്കില്ലായിരുന്നു, കാരണം പോലീസ് ലോക്കപ്പിൽ കിടന്ന് മർദ്ദനമേറ്റ് അയാൾ മരിച്ചു പോയില്ലായിരുന്നു. അപ്പൊ പിന്നെ ആ വിവാഹം എന്താണ് നടക്കാൻ പോകുന്നില്ലായിരുന്നു. നന്ദു പറഞ്ഞു, നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ടാ എന്തെങ്കിലും അറിഞ്ഞിരുന്നെങ്കിലോ. കനക പറഞ്ഞു, അതിന് നിശ്ചയമൊന്നും കഴിഞ്ഞില്ലായിരുന്നല്ലോ, കല്യാണം കഴിഞ്ഞില്ലല്ലോ, പിന്നെന്താ. അതെ, അമ്മ ഇപ്പോഴും അത് തന്നെ ഉറച്ചു നിൽക്കുന്നല്ലേ. കനക പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നന്ദു, ഇനിയിപ്പൊ നീ എന്തൊക്കെ പറഞ്ഞു കാണിച്ചെന്ന് പറഞ്ഞാലും അനിയുമായിട്ട് നീ ഒന്നിക്കാനായിട്ട് പോകുന്നില്ല. നിനക്ക് പറ്റിയൊരു ചെറുപ്പക്കാരനെ ഉടനടി ഞാൻ കണ്ടുപിടിച്ചു തരും. അപ്പോഴേക്കും നന്ദുവിന് ദേഷ്യമായി. ഇതെന്താ അമ്മേ, ഞാൻ എന്താ കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കണോ? അമ്മ കുറെ നാളായാലോ തുടങ്ങിയിട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ സമ്മതമില്ലാതെ ഒരാലോചനയായിട്ട് ഇനി വന്നേക്കരുത്. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിന് ഞാൻ സമ്മതിക്കത്തില്ല. എനിക്ക് ഇഷ്ടമുള്ളൊരു ബന്ധത്തിന് മാത്രമേ സമ്മതിക്കുള്ളൂ. ഇതും പറഞ്ഞിട്ട് മേലെ എന്റെ പിന്നാലെ വന്നേക്കരുത് എന്നും പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് ദേഷ്യപ്പെട്ട് കയറിപ്പോയി. കനക പറഞ്ഞു, അവള് പറഞ്ഞിട്ട് പോയത് കേട്ടോ. നവി പറഞ്ഞു, അവളുടെ മനസ്സിൽ ഇപ്പോഴും അനി തന്നെയാ, അതുകൊണ്ട് എങ്ങനെയൊക്കെ. കനക പറഞ്ഞു, ആ ബന്ധം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നയന പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? പക്ഷെ കനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നന്ദു വെല്ലുവിളിക്കുന്ന പോലെ പറഞ്ഞിട്ടല്ലേ അങ്ങോട്ടേക്ക് കയറിപ്പോയത്. ആ സമയത്ത് ദേവേനി മുത്തശ്ശിയും കൂടെ സംസാരിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, സാധാരണ ഒരു കല്യാണമൊക്കെ മുടങ്ങിന്ന് പറയുമ്പോ ഭയങ്കര വിഷമം ഉണ്ടാണ്ടതാ, പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരു സന്തോഷമുണ്ട്. ദേവയാനി പറഞ്ഞു, അതേ അമ്മേ, നന്ദു അനിയും കൂടെ ഒന്നിക്കേണ്ടതായിരുന്നു, പക്ഷെ ഇനി അത് നടക്കുമെന്ന് തോന്നില്ല. കനയും കോന്നിനും അതിനൊന്നും സമ്മതിക്കുമെന്ന് തോന്നില്ല. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ഉം അവര് പരസ്പരം ഇഷ്ടത്തിലാണല്ലോ. ഒരു പക്ഷെ കനകയും ഗോവിന്ദനും കൂടെ സമ്മതിക്കുവാണെങ്കിൽ ഈ വിവാഹം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. ആ നന്ദുവിനെ അനിയുടെയും വിവാഹം. ഇത് കേട്ടോണ്ടാണ് ജലജ ഇറങ്ങി വന്നത്. ജലജയ്ക്ക് ഒട്ടും അതും കൂടെ പിടിച്ചില്ല. ജലജ വന്നിട്ട് പറഞ്ഞു, ഹും കനകയും ഗോവിന്ദനും എതിർക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരാളുണ്ട് ഇവിടെ, ജാനകി. ജാനകിയുടെ എതിർപ്പിനെ മറികടന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്റെ മനസ്സ് ശക്തമായിട്ട് പറയുന്നേ അനിയും നന്ദുവും കൂടെ ഒന്നിക്കൂന്നാ പറയുന്നേ. എന്താ അങ്ങനെ എന്റെ മനസ്സിലെന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കുമാണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട നോക്കിക്കഴിഞ്ഞപ്പം നയനയൊക്കെ അങ്ങോട്ടേക്ക് കയറി വന്നു. നയന വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, ആ സന്തോഷകര കാര്യമൊക്കെ നടന്നില്ലേ? അതെ മുത്തശ്ശി, കൃത്യസമയത്ത് തന്നെ നന്ദു തെളിവുകളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അയാളെ പിടികൂടാൻ പറ്റി. അല്ലെങ്കിലും അയാളെ കുറിച്ച് ഒരഭിപ്രായം ഇല്ലായിരുന്നു നന്ദുവിന്. നന്ദു ആദ്യം തൊട്ട് പറയുന്നായിരുന്നു അയാൾ പക്കാ ഫ്രോഡാന്നുള്ള കാര്യം, ആ അനാമികയുടെ വീട്ടുകാരുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ടെന്ന്. പക്ഷേങ്കിൽ ആരും അത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം അവരൊന്നിക്കുന്നതോടായിരുന്നല്ലോ. ഏ ഞാനും ആദർശേട്ടനും അത് പിന്നെ മാറ്റിയായിരുന്നു.
എങ്ങനെയെങ്കിലും നന്ദുവിനെ അനിയനെയും കൂടെ ഒന്നിക്കണമെന്ന് ഞങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞങ്ങള് അത് പറയാൻ വേണ്ടി ചെന്നതോ. പക്ഷെ അമ്മ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് പിൻവാങ്ങേണ്ട വന്നേ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ദേ കനകയുടെയും ഗോവിന്ദിനെയും എതിർപ്പിനെ ധിക്കരിച്ചുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അതെ അമ്മ അതാ പറയണേ, അമ്മയ്ക്ക് നേരത്തേക്കാണെങ്കിൽ അമ്മ സമ്മതിച്ചേരാം, പക്ഷെ മൂന്ന് മക്കളെ അനന്തപുരിയുടെ മരുമക്കളാക്കാനായിട്ട് അമ്മ ആഗ്രഹിക്കുന്നില്ല. മുത്തശ്ശി പറഞ്ഞു, അച്ഛനും അമ്മയല്ലേ, അവര് പറയുന്ന അനുസരിച്ച് വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്. ഇനിയിപ്പം അവർ തമ്മിൽ ഒന്നിക്കാനായി യോഗമെങ്കിൽ അങ്ങനെ ഒന്നിക്കട്ടെ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ അതന്നെ എന്റെ മനസ്സിലെ, ഇനിയിപ്പം നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ല, ദൈവമായിട്ട് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് കയറിപ്പോകാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും നയനയ്ക്ക് പെട്ടെന്ന് തല ഇറങ്ങി. നയന പെട്ടെന്ന് ആ സെറ്റിയിലേക്ക് വീഴാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ദേവേനയൊക്കെ ചാടി കയറി പിടിച്ചു. എന്താ മോളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് ബോധം പോയിരുന്നു. മുത്തശ്ശി പറഞ്ഞു, കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. അങ്ങനെ നയനയുടെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ചു. അപ്പോഴേക്കുമാണ് ആദർശും അനിയും കൂടെ ഇറങ്ങി വരുന്നത്. എന്താ എന്താന്നൊക്കെ ചോദിച്ചു. നയനമോൾക്കൊരു തലകറക്കം. നയനയോട് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ ദേവേനെ ചോദിച്ചു. എന്താന്നറിയില്ലമ്മേ, പോരുന്ന വഴിക്ക് ഒരു ചെറിയ തലകറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോണം. ജലജ പറഞ്ഞു, ഉം ഹോസ്പിറ്റലിൽ പോകുന്ന നല്ലതാ, കരളൊക്കെ പകുത്തു കൊടുത്തല്ലേ, ഇനിയിപ്പൊ അതിന്റെ വല്ല പ്രശ്നമാണോന്നും അറിയില്ലല്ലോ. ആദർശ് പറഞ്ഞു, കരള് പകുത്തു കൊടുത്തെന്ന് ഓർത്തോണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനൊന്നും പോകുന്നില്ല, എന്നാലും പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് ഒന്ന് കിടന്നാ മതി. മുത്തശ്ശി പറഞ്ഞു, ഏയ് അത് വേണ്ട, കിടക്കണ്ട മോള് ഹോസ്പിറ്റലിൽ പോണം. വേണ്ട മുത്തശ്ശി, എനിക്ക് ഹോസ്പിറ്റലിൽ പോണ്ട. അനി പറഞ്ഞു, അത് ഏട്ടത്തി പറഞ്ഞിട്ട് കാര്യമില്ല, ഉം വയ്യായിക വന്നാൽ ഹോസ്പിറ്റലിൽ പോവുക തന്നെ ചെയ്യണം. ആദർശേട്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടാൻ പറയണം. അങ്ങനെ ആദർശ് നയനെ ബലമായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴേക്കും ജലജ മനസ്സിൽ പറഞ്ഞു, ഓഹ് കുറെ നാളായിട്ട് നല്ലൊരു വാർത്തയൊന്നും കേൾക്കുന്നില്ല, ഇവൾക്ക് എന്തേലും മാറാരോഗമായാൽ മതിയായിരുന്നു, അങ്ങനെ അവൾ ഇങ്ങോട്ട് ചത്തുപോയാൽ മതിയായിരുന്നു എന്നൊക്കെ ജലജ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്രയും മനസ്സിന് ക്രൂരതയാണ് ജലജയുടേത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചെക്കപ്പിന് കയറ്റി കഴിഞ്ഞിട്ട് ആദർശം നല്ല ടെൻഷനാ. ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നയനെ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അമ്മായിമ്മയ്ക്ക് കരള് ഭാഗത്ത് കൊടുത്തെന്നോർത്തോണ്ട് നയനയ്ക്ക് അതിനകത്തൊരു കുഴപ്പമില്ല. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, പിന്നെന്താ ഡോക്ടറെ, പിന്നെന്ത് പറ്റി? അതെ, താൻ ഇനി ഒരു കുറച്ചു മാസം നയനെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഏ ശ്രദ്ധിക്കണമെന്നോ? നയനയ്ക്ക് എന്താ അസുഖം? നയനയ്ക്ക് അസുഖമൊന്നുമില്ല, പക്ഷെ താനൊരു അച്ഛനാവാൻ പോവാ. അത് കേട്ടപ്പത്തേനും ആദർശിന് ഭയങ്കര സന്തോഷം. ഏ അച്ഛനാവാനാ? അതേടോ, ദേവേനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു, എന്തേലും ഉം പുരോഗതി ഉണ്ടോന്നറിയാൻ വേണ്ടി നയനയ്ക്ക്, കാരണം ഇവിടെ നിന്നാണല്ലോ മെഡിസിനൊക്കെ കൊടുക്കുന്നത്. ഇപ്പൊ ദേവേനിക്ക് സന്തോഷം. പിന്നെ കുറച്ച് മാസങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, നിങ്ങൾ നോക്കൂന്നറിയാം, പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ, ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് കുറെ ഉപദേശങ്ങളൊക്കെ തരാനുണ്ടല്ലോ. അങ്ങനെയൊക്കെ ഡോക്ടർ പറയണം. ആ സമയത്ത് സന്തോഷത്തോടു കൂടിയിട്ട് നയനയെ ചേർത്ത് പിടിക്കുകയാണ് ആദർശ്. അപ്പൊ അതിന്റെയൊക്കെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ.
അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ ചാനലിനകത്ത് പുതിയ കഥയായ സുഭാഷിന്റെ നിധിയുടെയും സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവര് ആ ചാനലിനകത്ത് കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.